ചാതുർവർണ്ണ്യ സംസ്കാരത്തിൻ്റെ പുഴുക്കുത്തുകളെക്കുറിച്ച് ആരെങ്കിലും വാദം ഉന്നയിച്ചെന്നാൽ അപ്പോഴെല്ലാം സനാതനവാദികൾ മുന്നോട്ട് വയ്ക്കുന്ന 3-4 പ്രധാനപ്പെട്ട എതിർവാദങ്ങൾ ഉണ്ട്. മഹത് ഗ്രന്ഥമായ ramayana എഴുതിയ വാൽമീകി ഒരു കാട്ടാളനായിരുന്നു. അതുപോലെ മറ്റൊരു മഹത് ഗ്രന്ഥമായ മഹാഭാരതം രചിച്ചതാകട്ടെ മുക്കുവനായ വ്യാസനായിരുന്നു. കാട്ടാളനും ശൂദ്രനും അധകൃതരുമായവർ രചിച്ച മഹത് ഗ്രന്ഥങ്ങളാണ് സനാതനധർമ്മത്തിൻ്റെ കാതലായ ഗ്രന്ഥങ്ങൾ എന്നിരിക്കെ ആർക്കാണ് ചാതുർവർണ്ണ്യത്തിൻ്റെയും ശൂദ്രന്മാരുടെ കാര്യങ്ങളും വെച്ചുകൊണ്ട് സനാതനധർമ്മത്തെ എതിർക്കാൻ കഴിയുക? സനാതനധർമ്മത്തിൽ ശൂദ്രന്മാരെ അധകൃതരായും അസ്പൃശ്യരായും കണക്കാക്കിയിരുന്നുവെങ്കിൽ വാൽമീകിയും വ്യാസനുമെല്ലാം എങ്ങനെയാണ് ഈ മഹത് ഗ്രന്ഥങ്ങൾ രചിച്ചതും സനാതനധർമ്മത്തിൻ്റെ ഭാഗമായതും? ഇതിനെല്ലാം സമാധാനം ചാർവാകൻ ഇതിനകം പറഞ്ഞു കഴിഞ്ഞതാണ്. ഇതിലും പ്രധാനപ്പെട്ടൊരു വാദമാണ് സനാതനധർമ്മത്തിൻ്റെ പ്രധാനപ്പെട്ട ദൈവമായ ശ്രീകൃഷ്ണൻ ഒരു ശൂദ്രനായി പിറന്നവനാണ് എന്നത്. ഞങ്ങളുടെ ദൈവം പോലും ഉണ്ടായിട്ടുള്ളത് ശൂദ്രജാതിയിൽ നിന്നാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ചാതുർവർണ്ണ്യത്തിൽ ഉണ്ട് എന്ന് പറയുന്ന ശൂദ്രവാദത്തെ സനാതനവാദികൾ എതിർക്കുന്നത്. ശ്രീകൃഷ്ണൻ പിറന്നത് യാദവകുലത്തിൽ ആണെന്നും യാദവകുലം ശൂദ്രവിഭാഗത്തിൽപ്പെട്ടൊരു വർഗമായിരുന്നു എന്നും അതുകൊണ്ട് തന്നെ ശ്രീകൃഷ്ണൻ ഒരു ശൂദ്രനായിരുന്നു എന്നുമാണ് ഇപ്പോൾ നടത്തിവരുന്ന ആ ശക്തമായ എതിർവാദം. വിചിത്രമായ ചില കഥകളും കേൾക്കാനിടയായി. അതായത് അവർ മുന്നോട്ട് വയ്ക്കുന്ന ഒരു കഥ ഇങ്ങനെയാണ്. യദുവിൽ നിന്നാണ് യാദവ വംശം ഉടലെടുത്തത്. യദുവാകട്ടെ യയാതിയുടെ പുത്രനാണ്. യയാതിയുടെ വാർദ്ധക്യം സ്വീകരിച്ച് യൗവനം കൊടുക്കുവാൻ മടി കാണിച്ച യദുവിനെ യയാതി സ്വന്തം കുലത്തിൽ നിന്നും ഭ്രഷ്ടനാക്കുകയും ശൂദ്രനായി പോകട്ടെ എന്ന് ശപിച്ചു എന്നുമാണ് അവർ പറഞ്ഞു വരുത്തുന്ന ആ കഥ. അങ്ങനെ ശൂദ്രനായ യദുവിൽ നിന്നും ഉണ്ടായ വംശത്തിൽ പിറന്നവനാണ് ശ്രീകൃഷ്ണൻ. അപ്പോൾ ശ്രീകൃഷ്ണനും ഒരു ശൂദ്രനായിരിക്കണമല്ലോ. ഇതാണ് ഈ കഥയുടെ ഉള്ളടക്കം. ഈ കഥ കൂടി കേട്ടതുകൊണ്ടാണ് ഇതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ പങ്കുവയ്ക്കാമെന്ന് ചാർവാകൻ തീരുമാനിച്ചത്. ഇവർ മുന്നോട്ട് വയ്ക്കുന്ന ഈ കഥ യഥാർത്ഥത്തിൽ ഒരു ഗ്രന്ഥത്തിലും ഇല്ലാത്തതാണ്. ഇവർ പറയുന്ന രീതിയിൽ ഇല്ലാത്തതാണ്. അതിലെ ചില ഭാഗങ്ങൾ മാത്രമേ ഗ്രന്ഥത്തിലുള്ളൂ. കൃഷ്ണനെ ശൂദ്രനാക്കാൻ വേണ്ടി യദുവിൻ്റെ സഹോദരന് കിട്ടിയ ഒരു ശിക്ഷയെ തങ്ങൾക്ക് അനുകൂലമാക്കി ഒരു കഥയാക്കി എടുക്കുകയാണ് മുകളിൽ പറഞ്ഞവർ ചെയ്തത്. അത് ചാർവാകൻ പറഞ്ഞു തരാം. ഇന്ന് നമുക്ക് പ്രധാനമായി പരിശോധിക്കേണ്ടത് ശ്രീകൃഷ്ണൻ പിറന്ന യാദവ വംശം ശൂദ്രജാതിയിൽപ്പെട്ട യദുവിൽ നിന്ന് ഉണ്ടായതാണോ എന്നതാണ്. പൊതുവെ വിശ്വാസികൾ പറഞ്ഞു പരത്തുന്ന ആ കഥയുടെ ചുരുക്കം ഇങ്ങനെയാണ്. മഹാഭാരതത്തിന്റെ ആദ്യ പർവ്വത്തിൽ അധ്യായം 76-ലാണ് യയാതിയുടെ കഥ. ശുക്രാചാര്യരുടെ മകളാണ് ദേവയാനി. ദേവയാനിയെ യയാതി ചില പ്രത്യേക സന്ദർഭത്തിൽ പ്രത്യേക സാഹചര്യങ്ങളുടെ ഒടുവിൽ വിവാഹം കഴിക്കുന്നു. ദേവയാനിയുടെ തോഴിയാണ് ശർമ്മിഷ്ഠ. ആ രാജ്യത്തിലെ രാജാവിൻ്റെ മകളാണ് ശർമ്മിഷ്ഠ.
അതും മറ്റൊരു സംഭവത്തിൻ്റെ ഭാഗമാണ്. ദേവയാനി അറിയാതെ അവളുടെ തോഴിയായ ഈ ശർമ്മിഷ്ഠയുമായിട്ടും യയാതി ബന്ധം പുലർത്തുന്നു. ദേവയാനിക്ക് 2 മക്കളും ശർമ്മിഷ്ഠയ്ക്ക് 3 മക്കളുമാകുന്നു. ശർമ്മിഷ്ഠയുടെ കാര്യം അറിഞ്ഞ ദേവയാനി അക്കാര്യം അച്ഛനോട് പറയുകയും അച്ഛനായ ശുക്രാചാര്യർ യയാതിയെ ശപിച്ച് വൃദ്ധനാക്കുകയും ചെയ്യുന്നു. ശാപമോക്ഷത്തിനായി പ്രാർത്ഥിച്ചപ്പോൾ അദ്ദേഹം ശാപമോക്ഷവും നൽകുന്നുണ്ട്. അതായത് ആരെങ്കിലും തൻ്റെ യൗവനവുമായിട്ട് ഈ വാർദ്ധക്യം കൈമാറിയാൽ, കൈമാറ്റം ചെയ്യാൻ തയ്യാറായെന്നാൽ വാർദ്ധക്യം മാറ്റിയെടുക്കാം എന്നതായിരുന്നു ആ ശാപമോക്ഷം. തൻ്റെ വാർദ്ധക്യം ഏറ്റെടുത്തിട്ട് യൗവനം ദാനം ചെയ്യുവാൻ ഓരോ മക്കളെയും അദ്ദേഹം സമീപിക്കുന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ 5 മക്കളിൽ ആദ്യത്തെ 4 പേരും അതിന് തയ്യാറാകാതെ വരുന്നു. ഇതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ശ്രദ്ധിക്കേണ്ട സന്ദർഭം. ആദ്യം അദ്ദേഹം സമീപിക്കുന്നത് മൂത്ത മകനായ യദുവിനെയാണ്. അതായത് ദേവയാനിയിൽ പിറന്ന യദുവിൻ്റെ അടുത്താണ് ആദ്യം അദ്ദേഹം ഈ കാര്യം അറിയിക്കുന്നത്. പക്ഷേ യദു അതിനെ എതിർക്കുന്നു. വാർദ്ധക്യം എനിക്ക് സ്വീകരിക്കാൻ കഴിയില്ല എന്നറിയിക്കുന്നു. ഇത് കേട്ട് ദേഷ്യം വന്ന കോപിഷ്ഠനായ പിതാവ് യയാതി യദുവിനെ ശപിക്കുന്നു. യദുവിൻ്റെ മക്കൾക്ക് ഈ രാജ്യത്തിൻ്റെ അവകാശം ലഭിക്കാതെ പോകട്ടെ എന്നതായിരുന്നു ആ ശാപം. ചുരുക്കി പറഞ്ഞാൽ ചന്ദ്രവംശത്തിലെ രാജ്യാവകാശികളായി യദുവിൻ്റെ മക്കൾക്ക് ഇനി തുടരാൻ കഴിയില്ല എന്നർത്ഥം. യദുവിനെ യയാതി ശപിക്കുന്ന ആ ശാപ വചസ്സും കൂടി നമുക്കൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിപ്രകാരമാണ്: യദുത്വം മേ ഹൃദയാജാതോ വയസ്വം ന പ്രയച്ഛസി തസ്മാത് രാജ്യഭാക്താത പ്രജാ തവ ഭവിഷ്യതി. അതായത്, അല്ലയോ പുത്ര, നീ എൻ്റെ ഹൃദയത്തിൽ നിന്ന് ഉണ്ടായവനാണ്, എന്നിട്ടും നിന്റെ യൗവനം നീ എനിക്ക് തന്നില്ല. അതുകൊണ്ട് ഞാനിതാ നിന്നെ ശപിക്കുന്നു, നിന്റെ മക്കൾ ഈ വംശത്തിൻ്റെ രാജാവ് ആകാതെ പോകട്ടെ. ചന്ദ്രവംശമാണ് യയാതിയുടെ വംശം. തൻ്റെ രണ്ടാമത്തെ പുത്രനായ തുർവസിൻ്റെ സമീപത്ത് ചെന്നും ഇതേ ആവശ്യം അദ്ദേഹം ഉന്നയിക്കുന്നു. എന്നാൽ രണ്ടാമത്തെ മകനും അച്ഛൻ്റെ ഈ ആവശ്യം നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. അതിന് പല ന്യായങ്ങളും അദ്ദേഹം അവിടെ പറയുന്നുണ്ട്. വൃദ്ധനായെന്നാൽ എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങളൊന്നും ചെയ്യാൻ കഴിയില്ല, അതുകൊണ്ട് എനിക്ക് വാർദ്ധക്യം സ്വീകരിക്കാൻ കഴിയില്ല എന്ന്. രണ്ടാമത്തെ മകനെയും അദ്ദേഹം ശപിക്കുന്നു, ഇതേപോലെ തന്നെ ശപിക്കുന്നുണ്ട്. അതും ശ്രദ്ധിക്കുക. യദ്ത്വം മേ ഹൃദയാജാതോ വയസ്വം ന പ്രയച്ഛസി തസ്മാത് പ്രജ സമുച്ഛേദം തുർവസോ തവ യാസ്യസി. അല്ലയോ തുർവസേ, നീ എൻ്റെ ഹൃദയത്തിൽ നിന്ന് ഉണ്ടായവനാണ്, എന്നിട്ട് നീ നിന്റെ യൗവനം എനിക്ക് തന്നില്ല, നിന്റെ പരമ്പര ഇവിടെ നിന്ന് അറ്റുപോകട്ടെ എന്നാണ് അദ്ദേഹം ആദ്യം ശപിക്കുന്നത്. ഒരു ശാപം കൊണ്ട് നിർത്തുന്നില്ല ഇവിടെ. തുർവസിനെ അദ്ദേഹം വീണ്ടും ശപിക്കുകയാണ്. സങ്കീർണചാരധർമ്മേഷു പ്രതിലോമചരേഷു ച പിശാചേഷു ചാന്ദ്യേഷു മൂഢരാജ ഭവിഷ്യസി. ഗുരുതാര പ്രസക്തേഷു തിര്യഗ്യോനി ഗധേഷു ച പശുധർമ്മേഷു പാപേഷു മ്ലേച്ഛേഷു ത്വം ഭവിഷ്യസി. സങ്കീർണവും അശുദ്ധവുമായ ആചാരങ്ങൾ പിന്തുടരുന്ന ആളുകളുടെ വിഡ്ഢിയായ രാജാവായി നീ മാറട്ടെ. ഉയർന്ന ജാതിയിൽപ്പെട്ട സ്ത്രീകളിൽ താഴ്ന്ന ജാതിയിൽപ്പെട്ട പുരുഷന്മാർക്ക് കുട്ടികളുണ്ടാകുന്ന ഒരു കൂട്ടത്തിൻ്റെ രാജാവായി നീ മാറിപ്പോകട്ടെ. അതുപോലെ തന്നെയാണ് ഉയർന്ന ജാതിയിൽപ്പെട്ട സ്ത്രീകളെ സ്വീകരിക്കാൻ മടിയില്ലാത്ത താഴ്ന്ന ജാതിയിൽപ്പെട്ടവരുടെ കൂട്ടത്തിൻ്റെ രാജാവായും നീ മാറിപ്പോകട്ടെ. വെറും ജന്തുക്കളെ പോലെയുള്ള ജീവിതം മുന്നോട്ട് നയിക്കുന്നവരുടെ നേതാവായി, മ്ലേച്ഛന്മാരുടെ നേതാവായി നീ മാറട്ടെ എന്നതാണ് ഈ ശാപം. മൂന്നാമത്തെ മകനും നാലാമത്തെ മകനുമെല്ലാം ശാപം കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് ആവശ്യമില്ല. കാരണം നിന്റെ ആഗ്രഹങ്ങൾ സഫലമാകാതെ പോകട്ടെ എന്ന മൂന്നാമത്തെ മകനും പ്രായപൂർത്തിയാകുമ്പോഴേക്കും നിന്റെ മക്കൾ മരിച്ചു പോകട്ടെ എന്ന് നാലാമത്തെ മകനും ശാപം നൽകുന്നുണ്ട്. പക്ഷേ നമുക്കിവിടെ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം രണ്ടാമത്തെ മകനായ തുർവസിന് നൽകുന്ന ശാപമാണ്. അവിടെ അവനാണ് അധമജാതിയുടെ രാജാവായി മാറുവാനുള്ള ശാപം കിട്ടുന്നത്. രണ്ടാമത്തെ മകന് കിട്ടുന്ന ഈ ശാപത്തെയാണ് യദുവിനും ലഭിക്കുന്നത് എന്ന രീതിയിൽ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അഥവാ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് ഇന്നത്തെ സനാതനധർമ്മ വിശ്വാസികൾ ശ്രീകൃഷ്ണൻ പിറന്നത് ഒരു ശൂദ്രവംശത്തിലാണെന്നും ആ വംശത്തിൻ്റെ സ്ഥാപകനായ യദു ശൂദ്രനായിരുന്നുവെന്നും അധമജാതിയിൽ പെട്ടുപോയവനാണെന്നൊക്കെ പറഞ്ഞു പരത്തുന്നത്, വാദിക്കാൻ ശ്രമിക്കുന്നത്. ഈ പറഞ്ഞതിൽ നിന്നും ശ്രീകൃഷ്ണൻ പിറന്ന യാദവ വംശത്തിന്റെ തുടക്കക്കാരനായ യദുവിന് കിട്ടിയ ആ ശാപം ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. തൻ്റെ വംശത്തിന്റെ, അതായത് യദുവിന് പിറക്കുന്ന മക്കൾ ചന്ദ്രവംശത്തിന്റെ രാജാവാകാതെ പോകട്ടെ, രാജാക്കന്മാരാകാതെ പോകട്ടെ എന്ന് മാത്രമാണ് യയാതി യദുവിന് നൽകുന്ന ശാപം. ഇപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, യദുവിനെ അല്ല ശപിക്കുന്നത്, മറിച്ച് യദുവിൻ്റെ മക്കളെയാണ് അദ്ദേഹം ശപിക്കുന്നത്. യദു അപ്പോഴും ചന്ദ്രവംശത്തിന്റെ രാജാവായി തന്നെ തുടരുകയാണ്, യാതൊരു വ്യത്യാസവുമില്ലാതെ. മക്കൾക്ക് മാത്രം ശാപം കൊടുക്കുന്നു. എന്ത് മാത്രം? ഈ വംശത്തിന്റെ രാജാവാകാൻ മക്കൾക്ക് അധികാരമില്ലാതെ പോകട്ടെ എന്ന്. യദു അപ്പോഴും ചന്ദ്രവംശത്തിന്റെ സോമവംശത്തിന്റെ രാജാവായി തന്നെ തുടരുകയാണ് എന്നർത്ഥം. യയാതിയുടെ പരമ്പരയായി തന്നെ തുടരുകയാണ് എന്നർത്ഥം. തൻ്റെ മക്കൾക്ക് ആ വംശത്തിൽ രാജാവാകാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയ യദു പിന്നീട് ശക്തനായ രാജാവായി തീരുകയും തൻ്റെ പേരിൽ തന്നെ ഒരു വംശം ഉണ്ടാക്കുകയും ചെയ്യുന്നു. ആ വംശത്തിൻ്റെ പിന്തുടർച്ചകളായി തൻ്റെ മക്കളെ അവരോധിക്കുകയും ചെയ്യുന്നു. അതാണ് പ്രസിദ്ധമായ യദുവംശം അഥവാ യാദവ വംശം. ഈ യദുവംശം യഥാർത്ഥത്തിൽ ചന്ദ്രവംശത്തിൻ്റെ തുടർച്ചയല്ല എങ്കിലും ചന്ദ്രവംശത്തിലെ ക്ഷത്രിയനായ യദുവിൽ നിന്നും പൊട്ടിപ്പുറപ്പെട്ട വംശം തന്നെയാണ് ഈ വംശവും. ആ രാജവംശത്തിലാണ് 18-ാമത്തെ തലമുറയിൽ വൃഷ്ണി എന്ന ക്ഷത്രിയ രാജാവ് ജനിക്കുന്നതും വൃഷ്ണിവംശം എന്ന് അറിയപ്പെടുന്നതും.
പിന്നീടുള്ള 60-ാമത്തെ തലമുറയിലെ രാജാവായിട്ടാണ് ആ വംശത്തിൽ ശ്രീകൃഷ്ണൻ ജനിക്കുന്നത്. അതിനാലാണ് ശ്രീകൃഷ്ണനെ വാർഷ്ണേയൻ എന്ന് വിളിക്കുന്നത്. യദുവിൽ നിന്ന് തുടങ്ങിയ ആ രാജവംശം ആയതിനാൽ അതിനെ പൊതുവായി യാദവ വംശം എന്നും പറയുന്നുവെന്ന് മാത്രം. ചുരുക്കി പറഞ്ഞാൽ ശ്രീകൃഷ്ണൻ ജനിച്ചത് ക്ഷത്രിയ രാജവംശമായ ചന്ദ്രവംശത്തിൽ പിറന്ന യദു സ്ഥാപിച്ച യാദവ വംശത്തിൽ തന്നെയാണ്. യാദവ വംശത്തിന് മറ്റൊരു ചരിത്രം കൂടി ചാർവാകൻ പറഞ്ഞു തരാം. ഈ യാദവ രാജ്യത്തെ യാദവ വംശത്തിലെ 12-ാം തലമുറയിൽപ്പെട്ട ഭീമൻ എന്ന രാജാവ് ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ രാമന്റെ അശ്വമേധയാത്രയെ തുടർന്ന്, അശ്വമേധയാഗത്തെ തുടർന്ന് അതിനെ തടുത്തു നിർത്തിയ ഈ ഭീമരാജാവിനെ ഹനുമാനും ശത്രുഘ്നനും കൂടി പരാജയപ്പെടുത്തിയിട്ട് യാദവ രാജ്യത്തെ സ്വന്തമാക്കുന്നുണ്ട്. അതായത് യാദവ വംശം അടങ്ങുന്ന ഈ രാജ്യം ശ്രീരാമന്റെ ഇക്ഷ്വാകു വംശത്തിന് നൽകപ്പെടുന്നു എന്നർത്ഥം. ശ്രീരാമൻ ഒടുവിൽ സരയൂ നദിയിൽ മരിക്കുന്നതിന് മുമ്പ് ഈ യാദവ രാജ്യത്തെ ശത്രുഘ്നന്റെ മകനായ സുബാഹുവിന് നൽകുന്നുണ്ട്. എന്നാൽ ശ്രീരാമന്റെ മരണശേഷം ഭീമന്റെ മകനായ അന്തകൻ തൻ്റെ പിതൃരാജ്യമായ ഈ യാദവ വംശത്തെ തിരിച്ചു പിടിക്കുന്നു സുബാഹുവിൽ നിന്ന്. അതായത് ഇക്ഷ്വാകു വംശത്തിൽ നിന്നും തൻ്റെ പിതാവിൻ്റെ രാജ്യമായ യാദവ വംശത്തെ, യാദവ രാജ്യത്തെ തിരിച്ചു പിടിക്കുകയാണ് ഈ ഭീമന്റെ മകനായ അന്ധകൻ. മഹാഭാരതത്തിലെ ഭീമൻ അല്ല, പ്രത്യേകം ഓർക്കുക. ചുരുക്കി പറഞ്ഞാൽ ശ്രീരാമന്റെ ഇക്ഷ്വാകു വംശത്തിലെ ക്ഷത്രിയന്മാർ പോലും ഭരണം നടത്തിയിരുന്ന രാജവംശമാണ് യദുവംശം അഥവാ യാദവ വംശം. ഈ വംശത്തിൽ പിറന്ന ക്ഷത്രിയ രാജാവാണ് യഥാർത്ഥത്തിൽ ശ്രീകൃഷ്ണൻ എന്ന കഥാപാത്രം. മറ്റൊരു കാര്യം കൂടി സൂചിപ്പിച്ചു കൊള്ളട്ടെ. ഓൾ ഇന്ത്യ യാദവ മഹാസഭയുടെ AIYM വെബ്സൈറ്റിൽ അവരുടെ ചരിത്രം തുടങ്ങുന്നത് തന്നെ തങ്ങൾ ക്ഷത്രിയ വിഭാഗത്തിൽപ്പെട്ട ജനവിഭാഗമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്. ആ ഭാഗം ചാർവാകൻ ഇവിടെ നൽകാം. താല്പര്യമുള്ളവർക്ക് അത് വായിച്ചു നോക്കുകയും ചെയ്യാം. യാദവ വംശത്തിന് വേദത്തിൻ്റെ പാരമ്പര്യം വരെ അവർ ഇതിൽ അവകാശപ്പെടുന്നത് കാണാം. വേദം പറയുന്ന 4 വർണ്ണങ്ങളിൽ ക്ഷത്രിയ വർണ്ണ വിഭാഗത്തിൽപ്പെട്ട രാജവംശമാണ് യാദവ വംശം എന്നും ഇവിടെ എടുത്ത് വ്യക്തമാക്കി പറയുന്നുണ്ട്. മറ്റൊന്നുകൂടി സൂചിപ്പിച്ചു കൊള്ളട്ടെ. ശ്രീകൃഷ്ണന് മധുര എന്ന രാജ്യത്തിൽ യാതൊരു അവകാശവും യഥാർത്ഥത്തിലില്ല. ശ്രീകൃഷ്ണൻ ചെല്ലേണ്ടത് തൻ്റെ അച്ഛനായ വസുദേവരുടെ പരമ്പരയിലാണ്. പക്ഷേ അമ്മയെയും അപ്പൂപ്പനെയും ജയിലിലാക്കി എന്ന പേരിൽ കൃഷ്ണൻ കംസനെ കൊന്നിട്ട് ആ രാജ്യം കൈയടക്കുകയായിരുന്നു, ഭരിക്കുകയായിരുന്നു. വസുദേവർ ആ കംസന്റെ രാജ്യത്തിലെ, മധുര രാജ്യത്തിലെ മരുമകൻ മാത്രമാണ്. യഥാർത്ഥത്തിൽ വസുദേവരുടെ പാരമ്പര്യത്തിൽപ്പെട്ട രാജ്യമല്ല ശ്രീകൃഷ്ണൻ കൈവശപ്പെടുത്തിയ മധുരയും ദ്വാരകയുമെല്ലാം. അത് മറ്റൊരു വിഷയമാണ്, സന്ദർഭവശാൽ ചാർവാകൻ പറഞ്ഞു എന്ന് മാത്രം. ഇങ്ങനെയെല്ലാമുള്ള ഈ ക്ഷത്രിയ രാജവംശത്തിൽ പിറന്ന കൃഷ്ണൻ ശൂദ്രനാണ് എന്ന് പറഞ്ഞു പരത്തിയതിൻ്റെ പിന്നിൽ പല ഉദ്ദേശങ്ങളും ഉണ്ടെന്ന് ചാർവാകൻ പറഞ്ഞതാണ് നേരത്തെ. ചാതുർവർണ്ണത്തിൻ്റെ ഭീകരമായ ഭാവങ്ങളിൽ നിന്നും രക്ഷപ്പെടുവാൻ അവർ ഉണ്ടാക്കിയെടുത്ത ഒരു ശൂദ്രകഥ മാത്രമാണ് ശൂദ്രവംശത്തിൽ പിറന്ന ശ്രീകൃഷ്ണന്റെ കഥ.
പക്ഷേ അവർ പിന്തുടരുന്ന ഗ്രന്ഥങ്ങളിൽ സത്യം സൂര്യനെ പോലെ ജ്വലിച്ചു നിൽക്കുമ്പോൾ അസത്യങ്ങളെ എങ്ങനെയാണ് ഇവർക്ക് സത്യമാക്കാൻ കഴിയുക? ശ്രീകൃഷ്ണൻ എന്ന കഥാപാത്രം കഥകളിൽ ക്ഷത്രിയ രാജവംശത്തിൽപ്പെട്ട രാജാവ് തന്നെയാണ് എന്ന തിരിച്ചറിവ് ഇതുമൂലം ഉണ്ടായിക്കാണും. ഇനിയും ശ്രീകൃഷ്ണന്റെ ശൂദ്രകഥ പറഞ്ഞുകൊണ്ട് ഇത്തരം നികൃഷ്ടതകളെ ന്യായീകരിക്കാൻ വരുന്നവരെ നമ്മൾ തിരിച്ചറിയണം. മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം.